സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കണ്ട് വെക്കേഷൻ ഇരുന്ന് എല്ലാവരും പഠിക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കമന്റ്സ് ഒക്കെ കാണുമ്പം എന്താ പറയുക, ഒരുപാട് സന്തോഷമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, ക്ലാസ്സുകൾ മനസ്സിലാവുന്നു എന്നൊക്കെ അറിയുമ്പോൾ. നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഒരുപാട് കമ്പ്യൂട്ടർ ക്ലാസ്സുകളിലും ഒക്കെ പോയിട്ട് പഠിക്കാൻ കഴിയാതെ ഒക്കെ ഇരിക്കുന്നവരുണ്ട്, വിഷമിച്ചിരിക്കുന്നവര്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടും പിന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവരൊക്കെ ഒരുപാട് പേര് ഇപ്പൊ കമ്പ്യൂട്ടർ ഒക്കെ പഠിക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല, കാരണം അതിനെപ്പറ്റി വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എത്രത്തോളം സ്ലോ ആയിട്ട് പറയാം അത്രത്തോളം സമയമെടുത്തിട്ടാണ് നമ്മൾ ചെറിയ കാര്യങ്ങൾ വരെ പറയുന്നത്. അപ്പൊ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് സ്ലോ ആയിട്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കണ്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ജസ്റ്റ് അതൊന്ന് പറയണമെന്ന് തോന്നി. ഇന്നത്തെ ക്ലാസ്സിലെ ജസ്റ്റ് ചെറിയൊരു കാര്യം ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അതായത് നമുക്കിപ്പം എന്തെങ്കിലും സിംഗിൾ ലൈനുകളൊക്കെ വരയ്ക്കേണ്ട സാഹചര്യം, അല്ലെങ്കിൽ ഡബിൾ ലൈൻ, അല്ലെങ്കിൽ ട്രിപ്പിൾ ലൈൻ, അല്ലെങ്കിൽ ഡോട്ടഡ് ലൈൻസ് ഒക്കെ ഇപ്പൊ സെപ്പറേറ്റർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതൊക്കെ വരയ്ക്കാൻ ഷേപ്സിൽ നിന്നൊക്കെ അതെടുത്ത് വരയ്ക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. അതായത് സെപ്പറേറ്റർ എങ്ങനെ യൂസ് ചെയ്യാം, അതായത് സിംഗിൾ ലൈനും ഡബിൾ ലൈനും ട്രിപ്പിൾ ലൈനും ഡോട്ടഡ് ലൈൻസ് ഒക്കെ. അപ്പൊ എങ്ങനെയാണെന്ന് നമുക്ക് ക്ലാസ് കാണാം. അപ്പൊ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, മിസ്സേ ഇത്രയ്ക്ക് എളുപ്പമായിരുന്നോ, ഞങ്ങൾക്കത് അറിയത്തില്ലായിരുന്നല്ലോ, അറിയാതെ പോയല്ലോ എന്ന്. അപ്പം നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോവാം. സെപ്പറേറ്റർ യൂസ് ചെയ്യാനായിട്ട് കുറച്ച് ടൈപ്പ് ചെയ്ത കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരുവാണ്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത് പോലും ബുദ്ധിമുട്ടണ്ട, നമ്മുടെ പഴയ ക്ലാസ് കാണുന്നവർക്കൊക്കെ അറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ റീസെന്റ് ക്ലാസ് കണ്ടവർക്കും അറിയാം, അതിനകത്ത് ഒരു തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ടൈപ്പ് ചെയ്ത് കഷ്ടപ്പെടാതെ തന്നെ ഇതിനകത്ത് കുറെ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാന് ടൈപ്പ് ചെയ്ത കുറെ കാര്യങ്ങൾ MS Word തന്നെ നമുക്ക് തരും. അപ്പൊ നമ്മൾ അങ്ങനെ ടൈപ്പ് ചെയ്ത് പോലും ബുദ്ധിമുട്ടണ്ട. അപ്പൊ അതിന് ചെറിയൊരു കമാൻഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പഴയ ക്ലാസ് കാണുന്നവരൊക്കെ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞ് കാണുമെന്ന് എനിക്കറിയാം. നമ്മുടെ പുതിയ ക്ലാസ് കാണുന്നവർക്ക് വേണ്ടി ഒരുപാട് പേര് നമ്മുടെ ഫാമിലിയിലോട്ട് പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവർക്കൂടെ അറിയാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, കീബോർഡിലെ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. ജസ്റ്റ് നമ്മൾ MS Word open ചെയ്യുക, അതിനുശേഷം കീബോർഡിലെ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് സ്പേസിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് റാൻഡം എന്നുള്ളതിന്റെ റാൻഡ്, RAND, random എന്നുള്ളതിന്റെ RAND, അതായത് ഈക്വൽ സൈൻ സ്പേസ് ഒന്നുമില്ല, RAND rand. ഇനി ഇപ്പൊ ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റും ഈ ഒരു ക്ലോസിംഗ് ബ്രാക്കറ്റും വേണം. അപ്പൊ ഇതാണ് command, equal rand bracket open bracket closed. ഈ ബ്രാക്കറ്റ് ഓപ്പണും ബ്രാക്കറ്റ് ക്ലോസ്ഡും വരണമെങ്കിൽ ബ്രാക്കറ്റ് ഓപ്പൺ 9-ലാണ് കിടക്കുന്നത്. അപ്പൊ ജസ്റ്റ് 9 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 9 വരത്തുള്ളൂ, ആ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ വരത്തില്ല. അപ്പൊ ബ്രാക്കറ്റ് ഓപ്പൺ വരണമെങ്കിൽ നമ്മൾ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിക്കണം, അടുത്ത ഫിംഗർ കൊണ്ട് ഈ ഒരു ഓപ്പണിംഗ് ബ്രാക്കറ്റ് കിടക്കുന്ന കീ, അതായത് നമ്പർ 9ഉം പ്രസ് ചെയ്യണം. അറ്റ് the same time ഈ രണ്ട് കീയും നമ്മൾ ഒരുപോലെ പ്രസ് ചെയ്തിരിക്കണം. അപ്പൊ എങ്കിൽ മാത്രമേ ആ ഒരു ബ്രാക്കറ്റ് അവിടെ വരൂ. ഈ സ്പെഷ്യൽ സിമ്പിൾസ് എല്ലാം വരണമെങ്കിൽ, അതായത് at the rate, hash, dollar, percentage, and star, അങ്ങനെയുള്ള എല്ലാ സിമ്പിളും പ്ലസ് മൈനസ് ഒക്കെ വരണമെങ്കിലും നമ്മൾ ഡയറക്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വരത്തില്ല. അപ്പൊ അതിന്റെ കൂടെ അത് വരണമെങ്കിൽ നമ്മൾ ഈ ഷിഫ്റ്റ് കീയും കൂടെ യൂസ് ചെയ്യണം. അപ്പൊ ഓപ്പണിംഗ് ബ്രാക്കറ്റ് വന്നു. ഇനിയിപ്പോ ക്ലോസിംഗ് ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ 0-യിലാണ്. അപ്പൊ നമ്മൾ ഡയറക്റ്റ് 0 പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 0 ആണ് വന്നത്, ക്ലോസിംഗ് ബ്രാക്കറ്റ് വന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ കൊണ്ട് 0 പ്രസ് ചെയ്യുക. അപ്പൊ ഈ രണ്ടും കൂടെ പ്രസ് ചെയ്തപ്പോൾ അവിടെ ക്ലോസിംഗ് ബ്രാക്കറ്റും വന്നു. അപ്പൊ ഇതാണ് command equal rand opening bracket closing bracket. ഇതിന്റെ ഇടയ്ക്കൊന്നും നമുക്ക് സ്പേസിന്റെ ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോ ജസ്റ്റ് കീബോർഡിലെ എന്റർ കീ അങ്ങ് പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്തപ്പോ തന്നെ കണ്ടില്ലേ, നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ ഒരുപാട് കാര്യം ടൈപ്പ് ചെയ്തത് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. അപ്പൊ ഇനി ഇതിനകത്ത് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു സെപ്പറേറ്റർ യൂസ് ചെയ്യുന്നത്, അതായത് single line, double line, triple line, dotted line. അപ്പൊ ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന കുറെ കാര്യങ്ങള്, അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ കുറെ ഏറെ കാര്യങ്ങൾ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ അതിലെ ഞാൻ 2 പാരഗ്രാഫേ എടുത്തിട്ടുള്ളൂ, ബാക്കി ഞാൻ ജസ്റ്റ് കളഞ്ഞു. അപ്പൊ നമുക്ക് ചെയ്യാനായിട്ട് ഇത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ ബാക്കി അങ്ങ് കളഞ്ഞത്. അപ്പൊ ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഈ ഒരു ഇൻസേർട്ട് സെപ്പറേറ്റർ ചെയ്യുന്നതെന്ന്, അതായത് സെപ്പറേറ്റർ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ നമ്മുടെ ഈ രണ്ട് പാരഗ്രാഫുകൾക്കിടയിൽ പല തരത്തിലുള്ള സെപ്പറേറ്ററുകൾ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം പറയാൻ പോകുന്നത് ഈ രണ്ട് പാരഗ്രാഫുകൾക്കിടയിൽ ഒരു സിംഗിൾ ലൈൻ ആഡ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് നോക്കാം. അപ്പൊ സാധാരണ നമ്മൾ ചെയ്യണമെങ്കിൽ എന്താ പറയാ, കുറച്ച് സ്റ്റെപ്പ് ഉണ്ട് അതിനകത്ത്. ഇപ്പൊ ഇൻസേർട്ട് ടാബ് ഓപ്പൺ ചെയ്തു, അതിൽ നിന്ന് നമ്മൾ ഷേപ്സ് എടുത്തു, ഷേപ്സിൽ നിന്നും ലൈൻസ് എടുത്തു, ലൈൻസ് എടുത്തിട്ട് നമ്മളിങ്ങനെ ഡ്രോ ചെയ്യുവാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാല് നമ്മൾ ലൈൻസ് ആഡ് ചെയ്യുന്നതിനുള്ള സ്റ്റെപ്പ്. അപ്പൊ ഇത്രയും കാര്യം നമ്മൾ ചെയ്യണം. അപ്പൊ ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അത്രയ്ക്ക് ബുദ്ധിമുട്ടുകയൊന്നും വേണ്ട. സിംഗിൾ ലൈൻ ആഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, എവിടാണോ നമുക്ക് സിംഗിൾ ലൈൻ വേണ്ടത് ജസ്റ്റ് ആ ലൈൻ ഒന്ന് സെലക്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു താഴത്തെ ലൈനാണ് വേണ്ടത്. അപ്പൊ നമ്മൾ സെലക്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ സിസ്റ്റത്തിന് അറിയത്തില്ല എവിടെയാണ് ലൈൻ വേണ്ടതെന്ന്. അപ്പൊ നമുക്ക് എവിടെയാണോ ലൈൻ വേണ്ടത് ജസ്റ്റ് ആ ഒരു പൊസിഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് അവിടോട്ട് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു.
ഇപ്പൊ നമ്മളൊരു സിംഗിൾ ലൈൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കർസർ ഇരിക്കുന്നിടത്തായിരിക്കും വരുന്നത്. അപ്പം നമ്മുടെ ആവശ്യം എവിടാണോ നമുക്ക് ലൈൻസ് വേണ്ടത് ആ പൊസിഷൻ നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്യണം. അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ലൈൻ വേണ്ട ആ ഒരു പൊസിഷൻ സെലക്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടത് സിംഗിൾ ലൈൻ വരാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് കീബോർഡിൽ ഈ മൈനസ് സൈൻ ഉണ്ട്. അപ്പൊ ഈ മൈനസ് സൈൻ അടുപ്പിച്ച് 3 തവണ പ്രസ് ചെയ്യണം. സിമ്പിൾ ആണ്, ഒന്നുകൂടെ കാണിച്ചു തരാം. മൈനസ് സൈൻ 2 3, 3 തവണ നമ്മൾ പ്രസ് ചെയ്യണം. പ്രസ് ചെയ്തതിന് ശേഷം ചെയ്യേണ്ടത് കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. ഇപ്പൊ ദാ എന്ത് വന്നിട്ടുണ്ട് അവിടെ? ഒരു സിംഗിൾ ലൈൻ വന്നിട്ടുണ്ട്. അപ്പൊ എളുപ്പമാണ്, ഒരു ബുദ്ധിമുട്ടും ഇല്ല. നമ്മൾ ഇൻസേർട്ട് ഷേപ്സ് എടുത്ത് ഡ്രോ ചെയ്യുന്നതിലും വെരി സിമ്പിൾ ആണ്. അപ്പൊ ഒരുപാട് നമുക്ക് പ്രൊജക്ട് കാര്യങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ലൈൻസ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജസ്റ്റ് ഒരു 3 മൈനസ് സൈൻ ടൈപ്പ് ചെയ്യുക, സ്പേസിന്റെ ആവശ്യമില്ല, കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇതാണ് സിംഗിൾ ലൈൻ വരാനുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി ഇപ്പൊ അടുത്തത് നമുക്ക് ഡബിൾ ലൈൻ ആണ് വേണ്ടത് എങ്കിൽ സെയിം പ്രൊസീജിയർ ആണ്. നമുക്ക് എവിടാണോ ഡബിൾ ലൈൻ വേണ്ടത് ആ സ്ഥലം ആദ്യം സെലക്ട് ചെയ്യണം. ആ സ്ഥലം സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ മൗസ് വെച്ചു, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തു. ഇനി ചെയ്യേണ്ടത് ഡബിൾ ലൈൻ, അതായത് 2 ലൈൻ ഉള്ള വരയാണ് വേണ്ടതെങ്കിൽ ഈക്വൽ സൈൻ 1 2 3, 3 തവണ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കീബോർഡിലെ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഡബിൾ ലൈൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഡബിൾ ലൈനും സിംഗിൾ ലൈനും ഒക്കെ വരയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് അറിയാം. പക്ഷെ നമ്മുടെ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് സിമ്പിൾ ആണ്. നമ്മൾ വിതിൻ സെക്കൻഡ്സ് തന്നെ അവിടെ സിംഗിൾ ലൈനും അതുപോലെ തന്നെ ഡബിൾ ലൈനും ഒക്കെ കൊണ്ടുവന്നു. ഇനിയിപ്പോ പറയാൻ പോകുന്നത് ഡബിൾ ലൈൻ വന്നു, ഇനി നമുക്ക് ട്രിപ്പിൾ ലൈൻ ആണ് വേണ്ടതെങ്കിൽ ട്രിപ്പിൾ ലൈന് വേണ്ടി ചെയ്യേണ്ടത് ഹാഷ് ആണ്. അപ്പം ഹാഷ് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഹാഷ് എന്ന് പറയുന്ന ആ സിമ്പൽ ഇരിക്കുന്നത് നമ്പർ 3യിലാണ്. അപ്പൊ ഞാൻ എന്താ പ്രസ് ചെയ്തപ്പോ 3 ആ വരുന്നത്, ഹാഷ് വരുന്നില്ല. അപ്പൊ നമ്മൾ അന്നേരം ആലോചിക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു സ്പെഷ്യൽ സിമ്പിൾസ് ഒക്കെ വരണമെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ഒരാളെ കൂടെ ഉപയോഗിക്കണം, ഷിഫ്റ്റ് കീ കൂടെ ഉപയോഗിക്കണം. അപ്പൊ ഈ ഷിഫ്റ്റ് കീയും ഏതാണോ പർട്ടിക്കുലർ സിമ്പിൾ നമുക്ക് വേണ്ടത് ആ സിമ്പലും കൂടെ പ്രസ് ചെയ്താലേ വരത്തുള്ളൂ. അപ്പൊ ജസ്റ്റ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് നോക്കുക, ഹാഷ് വരുന്നില്ല. അപ്പൊ ഉടനെ നമ്മൾ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ കൊണ്ട് ഹാഷ് എന്ന് പറയുന്ന സിമ്പൽ ഇരിക്കുന്ന number 3. At the same time ഈ രണ്ട് കീയും പ്രസ് ആയാൽ മാത്രമേ അത് വരത്തുള്ളൂ. അപ്പൊ ഇനി സ്പേസിന്റെ ഒന്നും ആവശ്യമില്ല, അടുപ്പിച്ച് 3 തവണ ഹാഷ് സൈൻ വേണം. ഷിഫ്റ്റ് 3, ഷിഫ്റ്റ് 3. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ സെയിം സ്റ്റെപ്പാണ്, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം ട്രിപ്പിൾ ലൈൻ, 3 ലൈനുള്ള സെപ്പറേറ്റർ നമുക്കവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്.
ഇനിയിപ്പോ പറയാൻ പോകുന്നത് നമുക്കൊരു ഡോട്ടഡ് ലൈൻ ആണ് വേണ്ടത്. ഇപ്പൊ ഡോട്ടഡ് ലൈൻ ആണ് വേണ്ടത് എങ്കിൽ അതിന് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, നമുക്ക് കീബോർഡിൽ ഒരു സ്റ്റാറിന്റെ സൈൻ ഉണ്ട്, സ്റ്റാർ. അപ്പൊ സ്റ്റാറിന്റെ സൈൻ ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്തപ്പോൾ നമ്പർ 8 ആണ് വന്നത്. അപ്പൊ that means number 8-ലാണ് ഈ ഒരു സ്റ്റാറിന്റെ സിമ്പിൾ ഉള്ളത്. നമുക്കറിയാം നമ്മൾ പ്രസ് ചെയ്തപ്പോ 8 ആ വന്നത്, പക്ഷെ നമുക്ക് 8 അല്ല വേണ്ടത്, നമുക്ക് സ്റ്റാർ ആണ്. അപ്പൊ സ്റ്റാർ വരണമെങ്കിൽ നേരത്തെ ചെയ്ത സെയിം പ്രൊസീജിയർ ആണ്. ഷിഫ്റ്റ് സ്റ്റാർ ഇരിക്കുന്ന നമ്പർ 8, ഷിഫ്റ്റ് സ്റ്റാർ ഇരിക്കുന്ന നമ്പർ 8. അപ്പൊ ഇങ്ങനെ 3 തവണ സ്റ്റാറിന്റെ സൈനില് സ്റ്റാറിന്റെ സിമ്പിൾ വരുത്തുക. അതിനുശേഷം എന്റർ കീ പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഡോട്ടഡ് ലൈൻസ് വന്നു. അപ്പൊ ഇങ്ങനെയാണ് സിമ്പിൾ ആയിട്ട് സിംഗിൾ ലൈനും ഡബിൾ ലൈനും ട്രിപ്പിൾ ലൈനും ഡോട്ടഡ് ലൈൻസ് ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പം പ്രയാസമുള്ള കാര്യമൊന്നും അല്ല, എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പൊ സിസ്റ്റം ഒക്കെ ഉള്ളവരെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുകൂടെ പറയണം. അപ്പൊ ജസ്റ്റ് ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾക്കത് എളുപ്പം തന്നെ ചെയ്യാൻ പറ്റും. നമ്മളിവിടെ 2 പാരഗ്രാഫിന്റെ ഇടയ്ക്കാണ് സെപ്പറേറ്റർ ഉപയോഗിച്ച് കാണിച്ചത്. നിങ്ങൾക്ക് എവിടെയാണോ ആവശ്യം അവിടെയെല്ലാം നിങ്ങൾക്ക് ഈ ഒരു സെയിം സ്റ്റെപ്പ് ഉപയോഗിച്ചാൽ മതി. സിംഗിൾ ലൈൻ വരണമെങ്കിൽ നമ്മൾ അതിന് ചെയ്യേണ്ടത് മൈനസ് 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 3 തവണ അടുപ്പിച്ച് മൈനസ് ടൈപ്പ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് സിംഗിൾ ലൈൻ അവിടെ വരും. ഇനിയിപ്പോ നമുക്ക് ഡബിൾ ലൈൻ ആണ് വേണ്ടതെങ്കിൽ equal sign equal sign equal sign 3 തവണ ഈക്വൽ സൈൻ ടൈപ്പ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. നമുക്കവിടെ ഡബിൾ ലൈൻ വന്നു. ഇനിയിപ്പോ ട്രിപ്പിൾ ലൈൻ ആണ് വേണ്ടതെങ്കിൽ ഹാഷ് ആണ് പ്രസ് ചെയ്യേണ്ടത്. പക്ഷെ ഹാഷ് എന്ന് പറയുന്ന സിമ്പിൾ ഇരിക്കുന്നത് നമ്പർ 3-യിലാണ്. അപ്പൊ നമ്മൾ പ്രസ് ചെയ്തപ്പം 3 ആണ് വന്നത്. ഹാഷ് വരണമെങ്കിൽ ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റിലും അടുത്ത ഫിംഗർ കൊണ്ട് 3. അപ്പൊ അങ്ങനെ അടുപ്പിച്ച് 3 തവണ ചെയ്ത് കഴിയുമ്പം 3 ഹാഷ് സൈൻ വരും. ഇനി ചെയ്യേണ്ടത് എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് ട്രിപ്പിൾ ലൈൻ വരും. ഇനിയിപ്പോ ഡോട്ടഡ് ലൈൻ ആണ് വേണ്ടതെങ്കിൽ സ്റ്റാർ ആണ്. പക്ഷെ സ്റ്റാർ ഇരിക്കുന്നത് നമ്പർ 8-ലാണ്. അപ്പൊ നമ്മൾ സെയിം ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ്, ഒരു ഫിംഗർ കൊണ്ട് 8. അപ്പൊ 2 കീയും at the same time press ആയിരിക്കണം. അപ്പൊ അങ്ങനെ 3 സ്റ്റാർ കൊണ്ടുവരിക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ സിംഗിൾ ലൈനും ഡബിൾ ലൈനും ഡോട്ടഡ് ലൈനും ട്രിപ്പിൾ ലൈനും ഒക്കെ കൊണ്ടുവരുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കണം, എളുപ്പമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൂടെ പറയണേ.